എടുക്ക.
ത്രെഡ്
ഇതെടുക്കാൻ അയക്കാണ്ടിരിക്കാൻ കഴിയില്ല, കട്ട് ചെയ്യാൻ കഴിയില്ല.
അതില്ല.
അല്ല, ഒന്ന് ഒന്ന് അടിച്ചു നോക്കട്ടെ, ഒരു മുട്ടി വെച്ചിട്ടേ എന്നാ ഒന്ന് അടിച്ചു.
ഇല്ല, അത് കിട്ടൂല. അത് അത് ഇളകിയിട്ടുണ്ട് അടിയിട്ട്.
അതോ അതിൽ ഇതും കിട്ടണം. ഈനാ ഒന്ന് മുട്ടി വെച്ചാ ഒന്ന് ഞെട്ടി ഞെട്ടിച്ചാ മതി, ചിലപ്പോ കിട്ടും.
ഉം.
ഏ കേട്ടോ, ആ തുരുമ്പെടുത്തിട്ടേ.
അല്ലേ?
ഉം.
പിന്നെ അമ്മ വിചാരിച്ച ആ ഇതിനെ കൊണ്ട് നമുക്ക് കിട്ടും. നിങ്ങൾ ആടുന്ന് കുറച്ച് അങ്ങോട്ട് നിന്നോ, ആടെ ഇരിക്കണ്ട.
ചിലപ്പോ
നമുക്ക് പാമ്പിനെ അവിടെ ഒന്നും ഇതാക്കണ്ട, അതിന്റെ ബാഗാണ് സെറ്റ് ആക്കിയിട്ടുള്ളത്.
അതെ, നോക്കാൻ പറ്റും.
ആ
ഇതെല്ലാം ഫ്രീ തന്നെ. അല്ല, ഇത് ഇത് അയച്ചിട്ടല്ലേ നമുക്ക് അതിനെ അതിനെ ലോക്കാന്ന്. ഇത് അയച്ചാലേ ആ ലോക്കാന്ന്, എന്നാ പിന്നെ നമുക്ക് അത് കിട്ടും.
ആ അതയച്ചാ അങ്ങോട്ടേക്ക്
ചിലപ്പാടെ ഏതെങ്കിലും കിടക്കണ്ട പേടിച്ചിട്ടേ. ഇതിനെന്താ
ഇത് പൂച്ചക്കണ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാമ്പിനെയാണ് കാണുന്നേ.
വാർത്തക്കണ്ടേ?
പൂച്ചക്കണ്ണൻ, അതായത്
വാർത്തക്ക
പൂച്ച പൂച്ചക്കണല്ലേ?
മരത്തിന്റെ മുകളിൽ കയറുന്ന ഒരു പാമ്പുണ്ട്.
ഇതേ ഇതേക്കണ്ടേ?
പൂച്ചക്കണല്ലേ?
പൂച്ചക്കണ്ണൻ എന്ന് പറഞ്ഞ പാമ്പിന്റെ ബോഡി പോലെ കാണുന്നത്. അത് നമുക്കൊന്ന് അഴിച്ചിട്ട് ബാക്കി നോക്കാം.
ആ, ഓക്കെ ഓക്കെ.
ഇതേക്ക് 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 അയക്ക് അയക്ക്
വിഷമില്ലാത്ത
വിഷ വിഷമില്ല.
ഇതേക്ക്.
വിഷമില്ലാത്ത വെച്ചാൽ മൈൽഡ്ലി വെനമസ് എന്ന് പറയും.
ആ,
ഈ പിന്നെ അവരെ ഭക്ഷണത്തിനെ ജസ്റ്റ് ഒന്ന് തരിപ്പിച്ച് നിർത്താൻ, ഓടാടക്കാൻ തരിപ്പിച്ച് നിർത്താൻ പറ്റുന്ന ഒരു വിഷമില്ല സാധനം.
തരിപ്പിച്ചു വിഷം.
മണ്ണ മണ്ണ അങ്ങനെ തിരക്കല്ല.
തിരക്കുന്നല്ലേ
ആ പാമ്പ് നമുക്ക് കിട്ടണം. ഇപ്പൊ വീണ് പോയാലേ അതിന്റെ ഇതൊക്കെ നോക്കട്ടെ. ഇനി ഇതൊക്കെ ക്ലിപ്പ് ചെയ്ത് എങ്ങനെയാണ് എടുക്കേ?
ഇതായിക്കണ്ടേ ഇല്ലേ?
ക്ലിപ്പ് ക്ലിപ്പ് അതെ, ആ അല്ല, ഒരു സ്ക്രൂ ഉണ്ടാവും.
ഇതായിക്കണ്ടേ ഇല്ലേ?
സ്ക്രൂ
ഇവിടെ വെച്ചോട്ടെ.
ഇതേക്കണ്ടേ?
അപ്പൊ ഇത്
ഏ കൊള്ളാതുകൊണ്ടാണ്.
ഉം.
കുറച്ച് വലുതെടുത്തിട്ട് അത് കുറച്ച് വലുതെടുക്കാം, അല്ലെങ്കിൽ ഇത് ഗാഡി ബില്ല്
ബെൽറ്റ്
ചെറുത് കൊടുത്താൽ അതിന്റെ ഗാഡി.
ഇനി എന്താണ് ക്ലിപ്പേക്കല്ലുണ്ട് അല്ല, മതി, അവിടെ ചിലപ്പോൾ പുറത്താ.
ഓ, അടുക്കള
ഇവിടെ ലോ ഇവിടെ ലോക്കുണ്ടോ? ഇവിടെ ക്ലിപ്പുണ്ടോ?
വിഷമില്ലാത്തത് പറഞ്ഞു.
ക്ലിപ്പുണ്ടോ?
ആ, അതെ.
ആ, അതെ. ഇതാണ് ആള്.
ആ
വിഷ വിഷ വിഷമില്ല അല്ലേ?
ലോക്കാക്കി.
മൈൽഡ്ലി വെനമസ് പറയും. അതായത് നമ്മളെ പത്ത് പാമ്പിന്റെ കാറ്റഗറിയിൽ വരുന്ന ഒരു ഇതാണ്.
മൈൽഡ് അല്ലേ?
ആ ആ
ആ, ഒരു ടൈപ്പ് അല്ലേ?
പിന്നെ ഈ മരത്തിൽ കയറുന്ന ഒരു പാമ്പാണ്. ആ ചെറിയ ഓന്ത്, മരത്തിലുണ്ടാകുന്ന പല്ലി, അങ്ങനെയുള്ള സാധനങ്ങൾ തിന്ന, പിന്നെ ചെറിയ ചെറിയ പക്ഷികൾ, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് അതിന്റെ ആഹാരം.
മരത്തിൽ കയറുന്നല്ലേ? ആ ആ ആ ആ പക്ഷികളല്ലേ? ആ, ഓക്കെ ഓക്കെ.
ആ പക്ഷി പിന്നെ അവരെ ആഹാരത്തിനൊന്ന് ജസ്റ്റ് തരിപ്പിച്ച് നിർത്തുക അതിനുള്ളൊരു ഇത്
അത് ആ, അങ്ങനെ അല്ലേ? ആ ആ ആ
ചെറിയൊരു വിഷം.
ചെറിയ വിഷമല്ലേ?
അതിന്റെ ആഹാരത്തിന് അത് ഓടിപ്പോകാണ്ടിരിക്കാൻ വേണ്ടി ജസ്റ്റ് തരിപ്പിച്ച് നിർത്താനുള്ളൊരു വിഷം.
ഓ, അങ്ങനെ. ആ
മണ്ഡലിയുണ്ടല്ലേ?
അതിന്റെ മുഖം കാണാം.
ആ. ഓ, നല്ല നീളമുണ്ടല്ലോ അല്ലേ?
ആ മണ്ഡലം മാത്രം
ഭയങ്കര. ഓ
ആ
ഓ ഓ.
പൊതുവെ മാളങ്ങളിൽ കയറുന്നില്ല, നോക്കാം. യെസ്.
അടിപൊളി അല്ലേ?
ഓക്കെ.
നേരത്തെ വണ്ടികളെ.